തട്ടിപ്പ് കുടുംബം എന്ന ബോധ്യമായെങ്കിലും സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്ക് LDFിൽ നിന്നും കിട്ടിയ പൊതുപിന്തുണ മകളുടെ കേസിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന മുന്നറിയിപ്പ് തന്നെയാണ് CPI നൽകിയിരിക്കുന്നത്. എന്നാൽ എല്ലാ തട്ടിപ്പുകൾക്കും പിന്തുണ നൽകുമെന്നും ഇല്ലാത്ത പക്ഷം ഞങ്ങൾ കോപിക്കുമെന്ന നിലപാടിലാണ് പിണറായി പക്ഷമുള്ളത്. പക്ഷേ CPM നല്ല മർമ്മം നോക്കി തന്നെ താങ്ങിയിരിക്കുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇനിയൊരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് തന്നെയാണ് CPIയുടെ കാഴ്ചപ്പാട്. ഒന്ന് ശക്തമായ ഭരണവിരുദ്ധ വികാരം, മറ്റൊന്ന് കോർപ്പറേറ്റ് കമ്പനികളുമായി ചേർന്നുള്ള തട്ടിപ്പ്. അതിൽ സാക്ഷാൽ പിണറായി വിജയനുമായും അതുപോലെ മകൾ വീണ വിജയനുമായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അന്തസ്സത്ത് കളഞ്ഞു കുളിച്ചു എന്ന് തന്നെയാണ് CPI പറയുന്നത്. അതുപോലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് CPMന് മുഖ്യമന്ത്രിക്കും കീഴ്പ്പെട്ട പാർട്ടിയായിട്ട് CPI മാറരുത് എന്ന വികാരമാണ് 3 ദിവസത്തെ പാർട്ടി നേതൃത്വ യോഗങ്ങളിൽ ഉയർന്നു കേട്ടത്. വീണയെ പ്രതി ചേർക്കാൻ SFIO തീരുമാനിച്ചത് പുറത്തു വന്ന് വൈകാതെ മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച ബിനോയ് വിശ്വം നടത്തിയ പ്രസ്താവനയുടെ പേരിൽ ശക്തമായ ചർച്ച നടന്ന യോഗങ്ങളിൽ ബിനോയ് വിശ്വത്തെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. തട്ടിപ്പ് നടത്തിയ അച്ഛനെ പിന്തുണച്ചതുപോലെ തന്നെ മകളെ പിന്തുണച്ചത് തെറ്റാണെന്നും ഞാനതിൽ തിരുത്തലുകൾ വരുത്തുമെന്നും പറഞ്ഞതിന് ശേഷമാണ് ബിനോയ് വിശ്വത്തെ മറ്റു നേതാക്കൾ നിലത്തു നിർത്തിയത്. സത്യത്തിൽ അതൊരു മാപ്പു പറച്ചിലിന് സമാനമായിരുന്നു. വിശ്വാസത്തിനെതിരെ മറ്റു CPI നേതാക്കളുടെ ചോദ്യം വളരെ വ്യക്തമായിരുന്നു. പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ട് വേണ്ടേ നിലപാട് എടുക്കേണ്ടത് എന്നായിരുന്നു ചോദ്യം. വിമർശനം കടുത്തപ്പോൾ ഈ മുന്നണിയിൽ നിൽക്കുമ്പോൾ LDF ആണ് ശരി എന്ന സമീപനം വേണ്ടി വരുമെന്ന് തോന്നിയെന്നും വേറെ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയി എന്നുമാണ് ബിനോയ് വിശ്വം പാർട്ടിയോട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞത്. എന്നിട്ടും ആ നിസ്സഹായതയോടുകൂടി പാർട്ടി യോജിച്ചില്ല. കള്ളന്മാരെയും തട്ടിപ്പുകാരെയും മുഴുവൻ ന്യായീകരിക്കേണ്ടതും പേര് നടക്കേണ്ടതുമായ ഗതികേട് CPIക്ക് വന്നിട്ടില്ല എന്നും ശക്തമായി CPI നേതാക്കൾ ആഞ്ഞടിച്ചു. തുടർന്ന് ആവശ്യമായ തിരുത്തലുകൾക്ക് സന്നദ്ധമാണെന്ന് ബിനോയ് വിശ്വത്തോട് പറഞ്ഞു. പിന്നീട് ബിനോയ് വിശ്വവും ഉൾപ്പെടെ എല്ലാ CPI നേതാക്കളും വീണ വിജയന്റെ തട്ടിപ്പിനെതിരെ രംഗത്തേക്ക് വന്നു. വീണ ഉൾപ്പെട്ട കേസ് മുഖ്യമന്ത്രിക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കമായി കണ്ട് ചെറുക്കേണ്ടതില്ല എന്ന CPIയുടെ തീരുമാനമാണ് ബിനോയ് തുടർന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്. SFIയുടെ നീക്കം പുറത്തു വന്ന ഉടൻ കേസ് നിലനിൽക്കുന്നില്ല എന്നും 4 കോടതികൾ തള്ളിയതാണെന്നുമുള്ള CPM വിശദീകരണം CPI അംഗീകരിക്കുന്നില്ല എന്നും CPI വ്യക്തമാക്കി. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ വഞ്ചന നടത്തിയെന്നാണ് വീണയ്ക്കെതിരെയുള്ള കേസ്. എന്നാൽ കോടതി വിധി വീണയ്ക്കെതിരെയുള്ള കേസിനെ പരിചിതമായി അവതരിപ്പിക്കുന്ന CPM നയം CPIക്ക് ബാധകമല്ല എന്നാണ് അവരുടെ തീരുമാനം വ്യക്തമാക്കുന്നത്. അതോടെ CPI മുഖ്യമന്ത്രിയെയും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് CPIM പ്രബല വിഭാഗം പിണറായിയെ തള്ളിപ്പറയും എന്നുള്ളതാണ്.
MA baby secretary ആയതിനു ശേഷം പിണറായി വിജയന് വരാൻ പോകുന്നത് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന സൂചനകൾ വന്നു തുടങ്ങി. പരനാറി പ്രയോഗത്തിലൂടെ തോൽപ്പിച്ചു വിട്ട പിണറായിക്ക് MA baby അന്നേ കരുതി വെച്ചതാണ്. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറി പദത്തിനും അഖിലേന്ത്യാ ആക്ടിംഗ് സെക്രട്ടറി പദത്തിനും പാരപണിത പിണറായിയെ MA baby വെറുതെ വിടില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. ആദ്യം ചിരിച്ചു പറയുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ബേബിയുടെ കൈകളിലാണ് പിണറായിയുടെ ഭാവി മുഴുവനുള്ളത്. മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടാൽ പിണറായി തീർന്നു. CPI Pinarayi CPI തള്ളിയതോടെ അതേ മനസ്സുള്ള CPM-ലെ ഒരു വിഭാഗം ഏതു സമയവും വെടിപൊട്ടിക്കും എന്നുറപ്പിച്ചിരിക്കുകയാണ്. MA ബേബിയുടെ മൗന അനുവാദം കൂടി വരുന്നതോടെ പിണറായിയുടെ രാഷ്ട്രീയ ജീവിതം തീരും. മകൾക്കെതിരെയുള്ള ഒരു നടപടി കാത്തിരിക്കുകയാണ് ഇനിവർ.